നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? വളരെ വിചിത്രമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. മനസ്സിലായില്ലല്ലേ? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഓർക്കുന്നുണ്ടോ? ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പല്ല, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ആ സമയത്ത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് പാലക്കാട് മത്സരിച്ച ഒരു മനുഷ്യനുണ്ട്. കുറച്ച് പ്രായം ചെന്ന മനുഷ്യനാണ്. പക്ഷേ വ്യക്തിപരമായിട്ട് ആർക്കും അദ്ദേഹത്തോട് യാതൊരു രീതിയിലുള്ള എതിർപ്പുള്ള വ്യക്തിയല്ല. വ്യക്തിപരമായിട്ടും അദ്ദേഹത്തിൻ്റെ മേഖലയിലും അദ്ദേഹത്തിൻ്റെ തൊഴിൽ മേഖലയിലുമൊക്കെ അദ്ദേഹം വളരെയേറെ പ്രശസ്തനാണ്. ആളുകളുടെ ആദരവ് നേടിയെടുത്ത വ്യക്തിയാണ്. മെട്രോമാൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇ ശ്രീധരൻ എന്നാണ് ആ വ്യക്തിയുടെ പേര്. പക്ഷേ അദ്ദേഹം അവിടെ ജയിച്ചു പോകുമോ എന്ന സംശയത്തിൽ, അദ്ദേഹം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ്, താമരയാണ് അദ്ദേഹത്തിൻ്റെ ചിഹ്നം. അദ്ദേഹം ജയിച്ചു പോകുമോ എന്ന സംശയത്തിൽ അന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ഷാഫി പറമ്പിലിന് വേണ്ടി സി പി എം വോട്ട് വരെ മറിച്ചു കൊടുത്തു. അതിൻ്റെ കൂടെ ചില സാമുദായിക വോട്ടുകളും ചില ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകളും കൂട്ടമായി മറിച്ചു കൊടുത്തു. റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പം ഇ ശ്രീധരൻ തോറ്റുപോയി. ഷാഫിയാണ് വിജയിച്ചത്. അന്ന് ഷാഫിയുടെ പാർട്ടികൾ ആഹ്ലാദിച്ചതിനേക്കാൾ കൂടുതൽ ഒരു പടി കടന്ന് സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ വലിയ ആഹ്ലാദ പ്രകടനം നടത്തിയത് കമ്മ്യൂണിസ്റ്റുകാരാണ്. അത് അവരുടെ മതേതര വിജയമായിട്ടാണ് അവർ അതിനെ അവതരിപ്പിച്ചത്. ഏത് മതേതര വിജയം? കൃത്യമായും മത ധ്രുവീകരണം നടത്തി ജയിച്ചതിന് ശേഷമാണ് പറയുന്നത് മതേതര വിജയമാണെന്ന്. അത് ഷാഫി പറമ്പിൽ സി പി എമ്മിൻ്റെ പിന്തുണയോടുകൂടി ജയിച്ചപ്പോൾ അത് മതേതര വിജയമായി. ഇനി വർത്തമാനകാലത്തേക്ക് വരൂ. അതേ ഷാഫി പറമ്പിൽ പാലക്കാട് നിന്ന് നേരെ വടകരയ്ക്ക് പോകുന്നു ലോകസഭയിൽ മത്സരിക്കാൻ. അദ്ദേഹത്തെ സ്വീകരിക്കാൻ വന്നവരുടെ കൂട്ടത്തിൽ മതചിഹ്നങ്ങളുണ്ടായിരുന്ന ആളുകൾ ഉണ്ടായിരുന്നത് അത്രേ. അതായത് പർദ്ദയിട്ടവർ, തൊപ്പി വെച്ചവർ. അപ്പോൾ അതൊക്കെ തെറ്റായിട്ടുള്ള ചില സന്ദേശമാണ്. ഇനി ജയിച്ചാലും അത് മതത്തിൻ്റെ പേരിലുള്ള ജയമാണ് എന്ന് പറഞ്ഞത് ആരാണ്? ശൈലജ ടീച്ചറിൻ്റെയൊക്കെ കൂട്ട കൂടെയുള്ള ദീപാ നിശാന്ത് എന്ന കോപ്പി ടീച്ചറാണ് പറഞ്ഞത്. അവരത് വെച്ചിട്ട് പോസ്റ്റ് ഇട്ട് മറ്റൊരാളുടെ പോസ്റ്റ് എടുത്തിട്ടാണ് അത് പറയുന്നത്. അപ്പോൾ അത് മോശമാണ്, വർഗീയതയാണ് എന്ന തരത്തിലാണ് പറയുന്നത്. ഒരേ സംഗതി രണ്ട് റിസൾട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോൾ പറയുന്ന കാര്യം നോക്കൂ. ഇതേ സംഗതി പാലക്കാട് ചെയ്തപ്പോൾ അത് മതേതരവും, അതേ സംഗതി വടകരയിൽ തങ്ങൾക്കെതിരെയായപ്പോൾ, അതായത് സി പി എമ്മിനെതിരെയായപ്പോൾ അത് വർഗീയമായ കാഴ്ചയാണ്. ഇനി ഈ ഒരു അഭിപ്രായം പറഞ്ഞുകൊണ്ട് ഇതാ ഇപ്പോൾ ദീപാ നിശാന്ത് വർഗീയവാദിയായി. വർഗീയവാദി മാത്രമല്ല, ആർ എസ് എസ്സുകാരിയായിട്ടുള്ള അല്ലെങ്കിൽ സംഘപരിവാർകാരിയായിട്ടുള്ള ശശികല ടീച്ചറുടെ ഒപ്പം ചേർത്താണ് അവർ ഫോട്ടോ വരെ വെച്ചിരിക്കുന്നത്. മൂന്ന് പേരുണ്ട്, ഒറ്റയ്ക്കല്ല. Sasikala teacher, Deepa Nishanth, K K Shailaja. അതായത് K K Shailaja M L A ആണ് ഇപ്പോൾ എം പി ആവാൻ വേണ്ടി മത്സരിക്കുന്നത്. അപ്പോൾ ഇവർ മൂന്ന് പേരും ഉള്ള സത്യം പറഞ്ഞു. അതാണ് അവരുടെ കണ്ണിൽ കണ്ട തെറ്റ്. സത്യം പറഞ്ഞപ്പോൾ അവർ വർഗീയവാദികളായി. അപ്പോൾ ഇവിടെ അവർ പറയാതെ പറഞ്ഞു വെക്കുന്നത് എന്താണ്? ഇതേപോലെ ചില സത്യം പറഞ്ഞുകൊണ്ട് മാത്രമാണ് ശശികല ടീച്ചറെ ഇവർ മറ്റേ വർഗീയവാദി എന്നും മറ്റുമൊക്കെ വിളിക്കുന്നത്. ഇപ്പോൾ അവിടേക്ക് ഇതാ കെ കെ ശൈലജയെ ചേർത്ത് വെച്ചു, ഒപ്പം ദീപാ നിശാന്തിനെ ചേർത്ത് വെച്ചു. അപ്പോൾ ഏതൊരു ഹൈന്ദവ നാമധാരിയും നാളെ ഇത് തന്നെയായിരിക്കും അവരുടെ അവസ്ഥ. ഇതേപോലുള്ള കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ അവർക്ക് കിട്ടാൻ പോകുന്ന പട്ടം ഇത് തന്നെയാണ്, വർഗീയവാദി എന്നുള്ള പട്ടം. അതിൻ്റെ കൂടെ ദാ ഇതുകൂടെ ഒരാളുടെ ഒരു പോസ്റ്റാണ്. കവിതാ മോഷ്ടാവ് തൽക്കാലം വടകരക്കാർക്ക് സർട്ടിഫിക്കറ്റ് നൽകാൻ വരണ്ട, നന്മ ഏതെന്ന് തിരിച്ചറിയാനുള്ള ബോധവും വെളിച്ചവും വടകരക്കാർക്കുണ്ട്. ദീപ തൽക്കാലം സഖാക്കൾക്ക് ക്ലാസ് കൊടുത്താൽ മതി, വമ്പത്ത് ചെല്ല്. ദീപാ നിശാന്ത് പെരിയ വിഷം, ശൈലജയുടെയും ശശികലയുടെയും നേർ അവതാരം. ഇവരെ പോലുള്ളവർക്ക് കൂടിയുള്ളതാണ് ജൂൺ നാലിലെ റിസൾട്ട്. ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ ശശികല ടീച്ചർ ഒറ്റയ്ക്കായിരുന്നു, അതിൻ്റെ കൂടെ ഇപ്പോൾ ശൈലജ വന്നു, ഇപ്പോൾ ദാ ദീപയും വന്നു. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അടുത്തത്, മുൻകൂർ ജാമ്യമൊക്കെ നല്ലതാണ്, പക്ഷേ ഇതിന് ഒരു ഒരു വാക്കാണെന്ന് ഞാൻ പറയുന്നില്ല, തോൽപ്പിക്കുക എന്നാണ് പച്ച മലയാളത്തിൽ പറയുക. അതും പർദ്ദയിട്ട സ്ത്രീകൾ ഷാഫിയെ പുതിയാപ്ലയാക്കി എന്നൊക്കെ പ്രചരിപ്പിച്ച വർഗീയ ഇടത് വിപ്ലവ സിംഹങ്ങൾ. എഡിറ്റ് എഡിറ്റ് മുല്ലപ്പള്ളിയെ വടകരക്കാർ രണ്ട് തവണ ജയിപ്പിച്ചത് പേരിൽ പള്ളിയുള്ളത് കൊണ്ടാണെന്ന ക്യാപ്സൂൾ ദീപ ടീച്ചർക്ക് എൻ്റെ വക ഫ്രീ ആയി. ഇങ്ങനെ നിരവധി കമൻറ്റുകളും പോസ്റ്റുകളുമാണ് ഉള്ളത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലായല്ലോ, ഈ കേരളത്തിൽ ഇവരൊക്കെ പറ പറയുന്ന പോലെ അവർക്കൊക്കെ അനുകൂലമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ വരുന്നതെങ്കിൽ അത് മതേതരവും, അവർക്കെതിരായിട്ടാണ് അതേ കാര്യം വരുന്നതെങ്കിൽ അത് വർഗീയത. പക്ഷേ എപ്പോഴും വർഗീയവാദികൾ എന്ന പട്ടം ഈ ആർ എസ് എസിനും ബി ജെ പിക്കൊക്കെ കൊടുത്തുകൊണ്ടിരുന്നവർ ഇപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കമ്മ്യൂണിസ്റ്റുകൾക്ക് കൂടി ചാർത്തി കൊടുക്കുന്നുണ്ട് എന്നതാണ് ഈ കഥയിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റും ഹൈലൈറ്റും. Web desk Karma News.